അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹി അമ്മാ ബഅദ്. ഇദ്രീസിയ മന്ത്രത്തിൽ നിന്ന് വലിയ ഫലങ്ങളുള്ള ഏതെങ്കിലും ഒരു കാര്യം നമുക്കറിയണമെന്നുണ്ടെങ്കിൽ അത് സ്വപ്നത്തിലൂടെ അറിയാൻ രണ്ടായിരത്തി അഞ്ഞൂറ് വട്ടം ഈ ഇസ്മു ചൊല്ലിയാൽ മതി എന്നാണ്. ഈ ഇസ്മിൻ്റെ പ്രത്യേകത വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഇത് നാല് ലക്ഷത്തി ഇരുപത്തി നാലായിരം പ്രാവശ്യം ചൊല്ലി തീർത്താൽ അതുപോലുള്ള ഗൈബിയായ പല നേട്ടങ്ങളും വരും. ബഹുമാനപ്പെട്ട ദാനിയാൽ നബി ദാനിയാൽ നബി അലൈഹി സ്വലാം ചൊല്ലിയിരുന്നതാണ്. ദിനം പ്രതി ആയിരത്തി ഒന്ന് ചൊല്ലുന്ന ആളുകളുണ്ട്. അത് രണ്ട് ലോകത്തും വിജയിക്കാൻ കാരണമാണ്. അങ്ങനെ പതിവാക്കുന്ന ഒത്തിരി ആളുകളുണ്ട്. ആയിരത്തി ഒന്ന് ഇതെപ്പോഴും ചൊല്ലുന്ന ആളുകൾ. ഏതെങ്കിലും ഒരു കാര്യം അറിയാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് രണ്ടായിരത്തി അഞ്ഞൂറ് പ്രാവശ്യം ചൊല്ലുക. എന്നിട്ട് അള്ളാഹുവെ, ഇസ്മിൻ്റെ ബർക്കത്ത് കൊണ്ട് ഈ രാത്രി ഞാൻ ഉദ്ദേശിക്കുന്ന ആ കാര്യം നീ കാണിച്ചു തരണേ. ഏതെങ്കിലും ഒരു രഹസ്യം നമുക്കറിയണം, ആരാണതിൻ്റെ പിന്നിൽ, അല്ലെങ്കിൽ അത് എവിടെ ഉണ്ട്, ഏതെങ്കിലും വലിയ കാര്യം, അല്ലെങ്കിൽ നിധി നിധിയൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇതിൽ ചൊല്ലിയിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യാം. അതൊരു ഉദാഹരണം പറഞ്ഞെന്നുള്ളൂ, നിധിക്ക് മാത്രമുള്ളതല്ല ഇത്. എല്ലാ ഏത് കാര്യവും നമുക്ക് സില്ലിയായിട്ടുള്ള വീട്ടു പ്രശ്നങ്ങൾ, കാണാതായ വസ്തുക്കൾ, അല്ലെങ്കിൽ ആരെങ്കിലും നമ്മളെ ചതിച്ചത്, നമുക്കെതിരെ പാര പണിഞ്ഞത് ആരാണ്, നമ്മെ പറഞ്ഞു കൊടുത്തത് ആരാണ്, ഇതൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇത് രണ്ടായിരത്തി അഞ്ഞൂറ് ഏതെങ്കിലും ഒരു രാത്രി ചൊല്ലിയിട്ട് അങ്ങ് ഉറങ്ങിയാൽ മതി. ഉറങ്ങണതിന് മുമ്പ് രണ്ടായിരത്തി അഞ്ഞൂറ് ചൊല്ലി തീർക്കണം. രാത്രിയാണ് തുടങ്ങേണ്ടത്. മഗ്‌രിബോട് കൂടെ രാത്രി തുടങ്ങും. അത് മഗ്‌രിബ് മുതൽ തുടങ്ങിയിട്ട് ഉറങ്ങണതിന് മുമ്പ് രണ്ടായിരത്തി അഞ്ഞൂറ് ചൊല്ലി തീർത്തിട്ട് ഉറങ്ങിയാൽ അന്ന് രാത്രി സ്വപ്നത്തിൽ കാണുമെന്നാണ്. ഇത് ഇദ്രീസിയ മന്ത്രത്തിലെ ഇരുപത്തിമൂന്നാം മന്ത്രത്തിൻ്റെ വിശേഷണമാണ് പറഞ്ഞത്. യാ അല്ലാമൽ ഗുയൂബ്, ഇതാണ് ഇസ്മ. യാ അല്ലാമൽ ഗുയൂബി ഫലാ യഫൂതു ശൈഉൻ മിൻ ഹിഫ്ളിഹി. എല്ലാ രഹസ്യങ്ങളും വല്ലാതെ അറിയുന്നവനെ, ഫലാ യഫൂതു ശൈഉൻ മിൻ ഹിഫ്ളിഹി, അവൻ്റെ മന അവൻ്റെ അറിവിൽ നിന്ന്, അവൻ്റെ കേദാരത്തിൽ നിന്ന്, അവൻ സൂക്ഷിച്ചു വെച്ചതിൽ നിന്ന് ഒന്നും നഷ്ടപ്പെടുകയില്ല. എല്ലാം അള്ളാഹുവിൻ്റെ കയ്യിൽ സുഭദ്രമാണ്. അള്ളാഹുവിൻ്റെ കയ്യിൽ നിന്നൊന്നും വിട്ടുപോകാനില്ല. ഒരറിവ് അള്ളാഹ്ക്ക് മിസ് ചെയ്യാനില്ല. എല്ലാം അറിയും. എല്ലാ കാര്യവും അള്ളാഹിൻ്റെ കയ്യിൽ സുഭദ്രമാണ്. ഇത് ദിനം പ്രതി ആയിരത്തി ഒന്ന് പ്രാവശ്യം ചൊല്ലിയാൽ രണ്ട് ലോകത്തും വിജയം കിട്ടും. യാ അല്ലാമൽ ഗുയൂബ് ഫലാ യഫൂതു ശൈഉൻ മിൻ ഹിഫ്ളിഹി എന്ന് പറയുക. നാല് ലക്ഷത്തി ഇരുപത്തി നാലായിരം ചൊല്ലിത്തീർത്താൽ രഹസ്യമായ അറിവുകളുടെ പല കേദാരങ്ങളും അവന് തുറക്കും. ഗൈബിയായ പല നേട്ടങ്ങളും അവനുണ്ടാവും. ആർക്ക് വേണമെങ്കിലും കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ അവനെക്കൊണ്ട് സാധിക്കും. ഇത് കമാലിയായ ഇസ്മാണ്. ഒമൻ വാളബ അലാ ദിക്രിഹി വഹബല്ലാഹു തആല ഹുസ്നൽ ഫഹ്മി വൽ ഹിഫ്ളി. ഇത് ദായിമാക്കുന്ന ഒരാൾ പത്തോ പതിനഞ്ചോ ഒക്കെ കുട്ടികളൊക്കെ ഇത് പതിവാക്കിയാൽ, വലിയവർ പതിവാക്കിയാൽ, വലിയ തോതിൽ കുറേ ചൊല്ലുന്നത് പതിവാക്കിയാൽ എങ്ങനെയായാലും അള്ളാഹു അവനിക്ക് സമ്മാനിക്കും ഹുസ്നൽ ഫഹ്മി വൽ ഹിഫ്ളി.
നല്ല ബുദ്ധിശക്തിയും ഗ്രാഹ്യശക്തിയും ബൈഹാർട്ട് ചെയ്യാനുള്ള നല്ല ഓർമ്മശക്തി അള്ളാഹു എനിക്ക് കൊടുക്കുന്ന. വമൻ അറാദ അൻ യൻകശിഫ ലഹു അംറു മിനൽ ഉമുറിൽ ഖഫിയ, വല്ല രഹസ്യങ്ങളും അവന് വെളിപ്പെടണമെന്നുണ്ടെങ്കിൽ ഒരാൾക്ക് ഫൽയഖറു ഫിൽ ലൈലി, രാത്രി ചൊല്ലണം. ഖബ്ല അൻ യനാമ, ഉറങ്ങണതിന് മുമ്പ്. എത്ര? അൽഫൈൻ വ ഖംസുമിയ മറ, ഈ രണ്ടായിരത്തി അഞ്ഞൂറ് രണ്ടായിരത്തി അഞ്ഞൂറ് പ്രാവശ്യം, രണ്ട് അഞ്ച് പൂജ്യം പൂജ്യം. സുമ്മ യഖൂലു, അത് ചൊല്ലി തീർത്തതിന് ശേഷം ഉറങ്ങുന്നതിന് മുമ്പായി അവനൊരു ദുആ ചെയ്യണം. മൂന്ന് പ്രാവശ്യം ഈ ദുആ ചെയ്യണം. അല്ലാഹുമ്മ ബിബറക്കത്തി ഹാദൽ ഇസ്മി ഷരീഫി അരിനി ഫി ലൈലത്തി ഹാദിഹി കദാ വ കദാ എന്ന് ചൊല്ലണം. അള്ളാഹുമ്മ അള്ളാഹുവെ ബിബറക്കത്തി ഹാദൽ ഇസ്മിൽ ഷരീഫ്, ഈ ബഹുമാനമുള്ള ഇസ്മിൻ്റെ ബർക്കത്ത് കൊണ്ട് അരിനി എനിക്ക് നീ കാണിക്കണം, ഫി ലൈലത്തി ഹാദിഹി എൻ്റെ ഈ രാത്രിയിൽ, കഥാ വ കഥാ ഇന്നാലിന്ന സംഗതി. അവിടെ എന്താണെന്ന് പറയാം. കഥാ വ കഥാ എന്നല്ല പറയേണ്ടത്, ഇന്നാലിന്ന സംഗതി, ആ സംഗതി പറയാം. മലയാളത്തിൽ പറഞ്ഞാൽ മതി. അള്ളാഹു ഇസ്മിൻ്റെ ബർക്കത്ത് കൊണ്ട് എനിക്ക് ഇന്നാലിന്ന ആ സംഗതിയുടെ ആളാരാണെന്ന് അറിയിക്കണം. അന്ന് അതവൻ അറിഞ്ഞിരിക്കും ഇൻഷാ അള്ളാഹ്. ഈ ഇസ്മ ആയിരത്തി ഒന്ന് പതിവാക്കുന്ന ആളുകളുണ്ടെന്ന് പറഞ്ഞല്ലോ. അക്കൂട്ടത്തിൽ നിങ്ങളാരെങ്കിലും പെടുമെങ്കിൽ എൻ്റെ ഈ വീഡിയോ ദുനിയാവിനും ആഖിറത്തിനും മതിയായി. അള്ളാഹു ഇത് ഷെയർ ചെയ്യുന്നവർക്കും നമുക്കുമൊക്കെ എല്ലാ മുറാദും ഹാസിലാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.